ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല പെർഫെക്റ്റ് ആയൊരു ബട്ടർ ചിക്കനാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ വൃത്തിയാക്കിയിട്ടുള്ള 800 ഗ്രാം ചിക്കനാണ്. ഇതിനെ നമ്മൾ ബോൺലെസ് ആയിട്ടല്ല, ഇന്ന് വിത്ത് ബോണിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് 2 ടീസ്പൂൺ തണുപ്പ് കളഞ്ഞ തൈര് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണേ. ഇത് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണേ. കൂടുതൽ സമയം വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ ഇതൊരു 2 മണിക്കൂറെങ്കിലും വെച്ചിട്ടുണ്ടേ. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ പീസസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഇടുന്ന ഭാഗം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ അകം ഒട്ടും തന്നെ വേവില്ല. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ബട്ടർ ചിക്കൻ എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റായൊരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമ്മൾ ഹാർഡായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് ചെയ്ത് വരുമ്പോൾ കിട്ടില്ലേ. ഒരു 2 മിനിറ്റ് രണ്ട് വശവും തിരിച്ചും മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്ക് ഗ്രേവി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലിലേക്ക് ബട്ടർ ഇടുകയാണെങ്കിൽ ബട്ടർ കരിഞ്ഞു പോവില്ല കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബട്ടർ കരിഞ്ഞു പോവേ. പിന്നെ നമ്മൾ 2 ബേ ലീഫ്, 2 കഷ്ണം പട്ട, 3 ഏലക്ക, 2-3 കഷ്ണം ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ, കാരണം നമ്മളിതിനെ അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, 2 ഇതൾ വെളുത്തുള്ളി അതും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് മീഡിയം സൈസുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ വാടി വരുവേ. ബട്ടർ ചിക്കൻ്റെ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 15 കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഈ കാശ്മീരി മുളക് പൊടിക്ക് സാധാരണ എരിവ് കുറവാണ്, അതുപോലെ നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. അപ്പം നല്ല എരിവ് ഇഷ്ടമാണെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം പഴുത്ത 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചേർക്കുന്നുണ്ട്.
ഈ തക്കാളി നല്ലോണം ഒന്ന് വെന്ത് വരാനായിട്ട് നമുക്കിതിലേക്കൊരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മൂടി കൊണ്ട് അടച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഇത് നമുക്ക് എന്തായാലും അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ഇത്തിരി വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ അരിയുമ്പോൾ. മസാല ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചെടുത്താൽ മതി. ചൂടോടെ അരയ്ക്കരുതേ. മിക്സിയിൽ അരച്ചെടുത്ത ഗ്രേവീനെ നമുക്ക് നന്നായിട്ടൊരു അരിപ്പയിൽ ഇങ്ങനെ അരിച്ചെടുക്കണം. അപ്പോഴാണ് അതിന് പെർഫെക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുന്നത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്, സ്കിപ്പ് ചെയ്യാതെ ചെയ്യണേ. ആ ഗ്രേവി ഇപ്പോൾ നല്ലോണം അരിച്ചെടുത്ത് ഞാൻ വലിയൊരു വോക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം നന്നായിട്ട്. അതിപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, കണ്ടോ അതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നത്. അപ്പോൾ പൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്, അതായത് നമ്മുടെ ഉലുവേല ഉണങ്ങിയത്. അത് നല്ലോണം കയ്യിലിട്ടൊന്ന് തിരുമ്മി പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു മൂടി കൊണ്ട് അടച്ചിട്ട് വേണം അത് കുക്ക് ചെയ്യാനായിട്ട്. ഒരു 5 മിനിറ്റെങ്കിലും ഇതൊന്ന് ചെറിയ തീയിൽ വെച്ച് കുക്ക് ചെയ്യണേ. അടച്ചു വെക്കുന്നത് പുറത്തേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയാണേ. ഗ്രേവി ഇപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു 2 മിനിറ്റ് കൂടി ഇതിവിടെ ഇട്ട് തിളപ്പിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് തിക്നെസ് കുറച്ച് കുറവുണ്ടെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു 2 ടീസ്പൂൺ ഫ്രഷ് ക്രീമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഓൾറെഡി നമ്മൾ കാഷ്യൂനട്ട് ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല തിക്നെസ് ഉണ്ടായിരിക്കുമേ. പിന്നെ ഇതിപ്പോൾ ചേർക്കുന്നത് മല്ലിയിലയാണ്. ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് മല്ലിയില ഞാൻ തൂളി കൊടുത്തിട്ടുണ്ട്.
ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മളിപ്പോൾ 1 ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റിൽ നല്ലൊരു വ്യത്യാസം വരുവേ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബട്ടർ ചിക്കൻ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.